ഹരേ കൃഷ്ണ, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അറിയാൻ പോകുന്നത് ചിങ്ങരാശിക്കാർക്ക് വരാൻ പോകുന്ന രാഹുവിൻ്റെയും ശനിയുടെയും സ്ഥാനമാറ്റം അവരിൽ എന്തെല്ലാം പ്രഭാവങ്ങളാണ് അവർക്ക് ഉണ്ടാകുന്നതെന്നും അവർക്ക് അതിനുള്ള ഉത്തമ പരിഹാരങ്ങൾ എന്തൊക്കെയെന്നും രാശിയെക്കുറിച്ചുള്ള വിശകലനം മുഴുവനായിട്ടും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അവസാനം ഒരു വാസ്തു ടിപ്പും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ നക്ഷത്രം കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ പ്രോബ്ലം കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, ദയവായി പോയി കാണുക. ചിങ്ങരാശി ഇംഗ്ലീഷിൽ പറയുന്ന ലിയോ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ സിമ്പിൾ സിംഹത്തിൻ്റെ ഒരു സിമ്പിളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാനറ്റ്, റൂളിംഗ് പ്ലാനറ്റ് എന്ന് പറഞ്ഞാൽ സ്വാമി എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അപ്പോൾ സൂര്യൻ എപ്പോഴും എപ്പോഴും ഫുള്ള് എനർജിയോട് കൂടി ഇരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ എലിമെൻ്റ് എന്ന് പറഞ്ഞാൽ അഗ്നി. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ രാജസിക്. രാജസിക് ഗുണമെന്ന് പറഞ്ഞാൽ സാത്വിക ഗുണം, രാജസിക് ഗുണം, താമസിക, ഇങ്ങനെ മൂന്ന് ഗുണങ്ങളല്ലേ ഉള്ളത്. അപ്പോൾ രാജസിക് ഗുണമെന്ന് പറയുന്നത് എപ്പോഴും നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യുക, എപ്പോഴും നിങ്ങൾ മടിച്ചൊന്നും ഇരിക്കത്തില്ല, എപ്പോഴും അങ്ങനത്തെ ഒരു പ്രവൃത്തി ഉള്ളവരായിരിക്കും നിങ്ങൾ. പിന്നെ നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് എപ്പോഴും ഒരു ലീഡർഷിപ്പിൻ്റെ പേഴ്സണാലിറ്റി ഉള്ളതാണ്. എന്നാൽ എപ്പോഴും ബോൾഡായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് എല്ലായിരിക്കും. പിന്നെ ഭയങ്കരമായ സത്യസന്ധത ഉള്ളതായിരിക്കും, ലോയൽറ്റി ഉള്ളതായിരിക്കും. പിന്നെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും എനർജറ്റിക്കായിട്ട് ഇരിക്കും, നല്ല ഒരു ഓർഗനൈസേഴ്സും ആയിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോയിൽ കുറച്ച് ഇംഗ്ലീഷ് വാക്കുകൾ കൂടുതൽ വരുന്നുണ്ട്, ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട് പരമാവധി. അപ്പം ഓക്കെ, ഞാൻ പരമാവധി ശ്രദ്ധിച്ച് മലയാളം മാത്രം പറയാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ പറയുകയാണെങ്കിൽ ചിങ്ങരാശിക്കാർ ആത്മവിശ്വാസത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരായിരിക്കണം. അതാണ് എല്ലാവർക്കും വേണ്ടത്. ഫസ്റ്റ് അണിയറ നേതാക്കളൊന്നും അല്ലവർ, മുന്നിൽ നിന്ന് നയിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ, അല്ലേ? പിന്നെ ഇവരുടെ ജോലി കരിയറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻസ്, ഇവർ പൊളിറ്റിക്സിൽ ഭയങ്കര നല്ലതായിട്ട് മിന്നിത്തിളങ്ങും. അഡ്മിനിസ്ട്രേഷൻ, ആക്ടിങ്, ടീച്ചിങ്, ബിസിനസ്, ഇതെല്ലാം ഇവർക്ക് നല്ല നല്ല ഫലങ്ങളാണ് കൊടുക്കുക. പിന്നെ ഇവർക്ക് സമ്പത്തുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ അത് ഒഴിവാക്കണം, ഓവർ കോൺഫിഡൻസ് കൂടുതലുള്ളവരായിരിക്കും. അത് എന്നു വെച്ചാൽ അത് സൂര്യൻ സ്വാമിയായതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇവരുടെ ഹെൽത്ത് എങ്ങനെയാണെന്ന് നോക്കാം. ഹാർട്ട് സംബന്ധമായ സ്പൈൻ റിലേറ്റഡ് പ്രോബ്ലം ഇവർക്ക് വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കണം. പിന്നെ നിങ്ങൾക്ക് ഫേവറബിൾ തിങ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ലക്കി ഡേ എന്ന് പറഞ്ഞാൽ Sunday, lucky colours gold colour, orange colour and red, lucky numbers 1, 4, 9. അതുപോലെ തന്നെ സ്റ്റോണൊക്കെ എടുത്തില്ലേ, അപ്പോൾ നിങ്ങളുടെ മാണിക്യം അല്ലെങ്കിൽ റൂബി ആണ്. ഇപ്പോൾ നിങ്ങൾ സൂര്യഭഗവാന് ഡെയിലി നിങ്ങൾ ജലം സമർപ്പിക്കണം. ഓക്കെ, അത് നിങ്ങളുടെ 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 എല്ലാ കാര്യങ്ങളെയും ഒന്നും കൂടെ ഒന്ന് കൂട്ടുന്നതിന് വേണ്ടി അത് സഹായിക്കും. നരസിംഹസ്വാമിയെ നിങ്ങൾ പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ ശിവഭഗവാനെ. ഈ കാര്യങ്ങൾ നിങ്ങൾ മറക്കാതെ ചെയ്യണം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് രാശിഫലങ്ങൾ, ഇത് ചന്ദ്രരാശിയെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും അത് നോക്കണം. ഓക്കെ, അപ്പോൾ ചിങ്ങരാശിയിൽ ജനിച്ചവർക്ക് ഈ വർഷം മുഴുവനും ശനി കുംഭരാശിയിലും ഏഴാം ഭാവത്തിലും രാഹു മീനത്തിലും എട്ടാം ഹൗസിലും കേതു കന്നിരാശിയിലും രണ്ടാം ഹൗസിലും സഞ്ചരിക്കും. വർഷത്തിൻ്റെ തുടക്കത്തിൽ വ്യാഴം മേടരാശിയിൽ, അതായത് ഒമ്പതാം ഹൗസിൽ ആയിരിക്കും. മെയ് 1 മുതൽ അത് 10-ാം ഹൗസിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ 2025 ചിങ്ങരാശിക്കാർക്ക് എന്തെല്ലാം പ്രയോജനങ്ങൾ? കുടുംബം, തൊഴിൽ, ധനസ്ഥിതി, ആരോഗ്യനില, വിദ്യാഭ്യാസം, വ്യാപാരം, കൂടാതെ നിർദ്ദിഷ്ട പരിഹാരങ്ങളും ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ദയവായി കേൾക്കുക. 2025 ചിങ്ങരാശിക്കാർക്ക് അവസരങ്ങളും വെല്ലുവിളികളും ഒരുപോലെ അനുഭവപ്പെടും. ശനി കുംഭത്തിൽ ഏഴാം ഹൗസിൽ സഞ്ചരിക്കുന്നത് വ്യക്തിപരമായും തൊഴിൽപരമായും പിന്നെ പാർട്ട്ണർഷിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശക്തിപ്പെടുത്തും. രാഹു എട്ടാം ഹൗസിലേക്ക് സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾക്കും ആത്മപരിശീലനത്തിനും ഇടയാവും. മാർച്ച് 29 ശനി എട്ടാം വീട്ടിലേക്ക് മാറുന്നത് സാമ്പത്തിക നേട്ടങ്ങളും മറഞ്ഞിരിക്കുന്ന വെല്ലുവിളികളും ഉയർത്തും. അപ്പോൾ മെയ് 18 രാഹു ഏഴാം ഹൗസിലേക്ക് മാറുന്നതോടെ ബന്ധങ്ങളും പങ്കാളിത്തങ്ങളും കൂടുതൽ ശ്രദ്ധ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. വർഷാരംഭം ഗുരു 10-ാം ഹൗസിലേക്ക് സഞ്ചരിക്കുന്നതുകൊണ്ട് തൊഴിൽ വളർച്ചയും മുതിർന്നവരിൽ നിന്ന് പിന്തുണയും അനുഭവപ്പെടും. മെയ് 14 ശേഷം ഗുരു 11-ാം ഹൗസിലേക്ക് മാറുമ്പോൾ ധനനേട്ടങ്ങൾ, സാമൂഹ്യ വളർച്ച, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവും. വർഷാവസാനത്തിൽ ഗുരുവിൻ്റെ സഞ്ചാരത്തിൽ ആത്മപരിശീലനത്തിനും വരുമാന വർധനവിനും കൂടുതൽ സാധ്യതകൾ ഉണ്ടാകുന്നതാണ്. ഇവർക്ക് തൊഴിൽപരമായി എന്തെല്ലാം കാര്യങ്ങളായിരിക്കും വരുന്നത്? തൊഴിൽ മേഖലയിൽ ധാരാളം അവസരങ്ങൾ ലഭിക്കുകയും പ്രത്യേകിച്ച് വർഷാരംഭത്തിൽ ശനി ഏഴാം ഹൗസിലേക്ക് സഞ്ചരിക്കുമ്പോൾ പാർട്ട്ണർഷിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറച്ച് നിങ്ങൾക്ക് ജാഗ്രത കൂടിയിരിക്കണം. ഓക്കെ, പിന്നെ വ്യക്തിഗതമായ ചില പ്രശ്നങ്ങളൊക്കെ വരാനായിട്ട് ഇടയാവുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണക്കിലെടുത്ത് നിങ്ങൾ കെയർഫുള്ളി ചെയ്യുക. മെയ് 14-ന് ശേഷം ഗുരു 11-ാം ഹൗസിലേക്ക് മാറുന്നത് ഇത് കൂടുതൽ ധനനേട്ടത്തിനും ഉദ്യോഗ പരിഷ്കരണത്തിനും വഴിയൊരുക്കുന്നു. നിങ്ങളുടെ പേരിനും പ്രസക്തിക്കും നല്ലൊരു ഫലം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ സമയം പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല സമയം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊമോഷനുകൾ ഒക്കെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ നല്ല ട്രാൻസ്ഫറൊക്കെ വേണമെങ്കിലും ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തരുന്നതായിരിക്കും. ഇനിയും ചിങ്ങരാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടോ? അഷ്ടമ ശനി നിങ്ങൾക്ക് നഷ്ടം വരുത്തുന്നുണ്ടോ? നോക്കാം. 2025 ചിങ്ങരാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങളുള്ള ഒരു വർഷമായിരിക്കും. പ്രത്യേകിച്ച് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ. 10-ാം ഗ്രഹത്തിലെ ഗുരുവിൻ്റെ സാന്നിധ്യം സ്ഥിരമായ വരുമാനം, ജോലി വഴിയുള്ള ധനസമൃദ്ധി, ഭൂമി, വീട്, വാഹനങ്ങൾ എന്നിവയിൽ നിങ്ങൾക്ക് നല്ല ഒരു സാഹചര്യം തന്നെയാണ് സൃഷ്ടിക്കുന്നത്, അനുകൂലമായ സാഹചര്യം. പിന്നെ നിങ്ങളുടെ വീട്ടിൽ വിവാഹ ചടങ്ങുകൾ അല്ലെങ്കിൽ വീടിൻ്റെ നവീകരണ ചെലവുകൾ ഇവ ഉണ്ടായേക്കാം. അതിനാൽ ഇതെല്ലാം നിങ്ങൾ എല്ലാം മുൻകൂറായി നിങ്ങളെല്ലാം ശ്രദ്ധ ചെലുത്തി ഒരു പ്ലാനിങ്ങിലൂടെ മാത്രം ചെയ്യുക. മെയ് 14-ന് ശേഷം ഗുരു 11-ാം ഹൗസിലേക്ക് മാറുന്നതോടെ നിങ്ങളുടെ ചിലവുകൾ നിയന്ത്രിക്കുകയും അപ്പോൾ വരുമാനങ്ങൾക്കൊക്കെ ഒരു നിയന്ത്രണം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ഷെയർ മാർക്കറ്റൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ വെരി കാൽക്കുലേറ്റീവായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രം ചെയ്യുക. കുറച്ച് നിങ്ങൾക്ക് സൂക്ഷ്മതയോടുകൂടി ഇരിക്കേണ്ട കാലമാണിത്. മെയ് 18-ന് ശേഷം രാഹു 7-ാം ഹൗസിലേക്ക് മാറുന്നതോടെ നിങ്ങളെ ഇത് പാർട്ട്ണർഷിപ്പിലുള്ള ബിസിനസ്സൊക്കെ ആണെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് കെയർഫുള്ളി ഇരിക്കുക. ഈ ഘട്ടത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായിട്ട് കൂടുതൽ ശ്രദ്ധിക്കുക, കൂടുതൽ ശ്രദ്ധയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഓക്കെ, ഇത് സാമ്പത്തിക സാഹചര്യം കുറച്ചൊന്ന് ഒരു ധനസമൃദ്ധിയെ നിങ്ങൾക്ക് നിയന്ത്രിക്കേണ്ടി വരുന്ന ഒരു സമയമാണ് ഇത്. ഇനി നിങ്ങളുടെ കുടുംബജീവിതം എങ്ങനെയിരിക്കുമെന്നും വർഷാരംഭത്തിൽ പത്താം വീട്ടിലെ 10-ാം ഹൗസിലെ ഗുരുവിൻ്റെ സാന്നിധ്യം കുടുംബ ഐക്യം, പരസ്പര ബഹുമാനം, സഹകരണം എന്നിവ മെച്ചപ്പെടുത്തുകയും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുകയും ശാന്തിയും സമാധാനവും സന്തോഷവും എല്ലാമുള്ള ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിയും.
അപ്പോൾ രാഹു ഏഴാം ഹൗസിലേക്ക് മാറുമ്പോഴത്തേക്കും ചില കുടുംബ വഴക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പങ്കാളിയുമായി നല്ല ഒരു ധാരണയിൽ തന്നെ ജീവിക്കുക. രാഹുവിൻ്റെ ദോഷങ്ങൾ നിയന്ത്രിക്കുവാൻ കൂടുതൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ കൺട്രോൾ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. മൗനത പാലിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ഇനിയും നിങ്ങളുടെ ആരോഗ്യനിലയിൽ എന്തെല്ലാം രാഹുവും കേതുവിൻ്റെ മാറ്റം എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തുമെന്ന് നോക്കാം. ഈ മാർച്ചിലൊക്കെ നിങ്ങളുടെ ആരോഗ്യം കുറച്ച് മോശമായിരുന്നു. പക്ഷേ അത് മെയ് മാസത്തിന് ശേഷം ഗുരുവിൻ്റെ അനുകൂല ഗതി നിങ്ങളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. ഈ കാലയളവിൽ നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുകയും നിങ്ങൾ ശാരീരികമായി കൂടുതൽ ദൃഢമായിരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ആഹാരം, അതുപോലെ തന്നെ കുറച്ച് യോഗ, മെഡിറ്റേഷൻ, വെള്ളം നല്ലപോലെ കുടിക്കുക, ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി നിങ്ങളുടെ ബിസിനസ്, പുതിയ പുതിയ കാര്യങ്ങൾ, സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അനുയോജ്യമായ കാലമാണോ എന്ന് നോക്കാം. ഈ സമയം ശനി ഏഴാം വീട്ടിൽ സഞ്ചരിക്കുന്നത് കൊണ്ട്, ഏഴാം ഹൗസിലിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിൽ പുരോഗതി ഉണ്ടാവും. ഗുരുവിൻ്റെ അനുകൂല പ്രഭാവം വഴി നിങ്ങളുടെ ബിസിനസ്സിൽ നല്ല ഒരു റിസൾട്ട് തന്നെ, നല്ലൊരു ലാഭം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. മെയ് മാസത്തിൽ ഗുരു 11-ാം ഹൗസിലേക്ക് മാറുന്നതോടുകൂടി കുട്ടികൾക്ക്, അതുപോലെ തന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല സമയം തന്നെയാണ്. അവർക്ക് നല്ല കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ നല്ല റിസൾട്ട് കിട്ടുകയും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തിഗതമായ വളർച്ചയ്ക്കും കരിയർ സാധ്യതയ്ക്കും എല്ലാം ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പോൾ ചിങ്ങരാശിക്കാർക്ക് ശനി, രാഹു, കേതു എന്നിവയ്ക്ക് പരിഹാരങ്ങൾ ചെയ്യുന്നത് ഗുണകരമാണ്. ഏഴാം ഹൗസിലും എട്ടാം ഹൗസിലും ശനിയുടെ ഗതി തൊഴിൽ, ബിസിനസ്, ആരോഗ്യ മേഖലകളിൽ ചില വെല്ലുവിളികൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം? ശനി സ്തോത്രം പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ശനി മന്ത്രം ജപിക്കുക. ശനിയാഴ്ച നിങ്ങൾക്ക് ഹനുമാൻ സ്വാമിയുടെ പൂജ നടത്തുന്നതും ഹനുമാൻ ചാലീസ നിങ്ങൾ എല്ലാ ശനിയാഴ്ചയും ഡെയിലി ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ ശനിയാഴ്ച നിങ്ങൾ തീർച്ചയായും ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നവഗ്രഹ വിഗ്രഹമുള്ള ക്ഷേത്രങ്ങളിൽ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുക. ഇപ്പോൾ ഡെയിലി നിങ്ങൾക്ക് സൂര്യഭഗവാനെ നിങ്ങൾക്ക് ഒരു കോപ്പറിൻ്റെ, ഒരു ചെമ്പിൻ്റെ മൊന്തയിൽ നിങ്ങൾക്ക് വെള്ളം സമർപ്പിക്കാം. വെള്ളം സമർപ്പിക്കുമ്പോൾ അതിൽ ഒരു നുള്ള് കുങ്കുമം, ഒരു നുള്ള് അരി, അതുപോലെ തന്നെ റെഡ് കളറിലുള്ള ചുമന്ന കളറിലെ ഒരു പുഷ്പം ഇട്ട് അത് നിങ്ങൾക്ക് സൂര്യഭഗവാന് രാവിലെ നിങ്ങൾക്കത് സമർപ്പിക്കുക. ഓക്കെ, പിന്നെ ഓം സൂര്യായ നമഃ, ഓം ആദിത്യായ നമഃ ഈ മന്ത്രം നിങ്ങൾക്ക് 7 പ്രാവശ്യം സൂര്യന് വെള്ളം സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾ 7 പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസ് എന്ന് പറഞ്ഞാൽ ഇടത്തോട്ട് 7 പ്രാവശ്യം നിങ്ങളെ തന്നെ ചുറ്റി നിങ്ങൾ നമസ്കാരം ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഈ 7 പ്രാവശ്യം ചുറ്റുമ്പോഴത്തേക്കും ഓം സൂര്യായ നമഃ അല്ലെങ്കിൽ ഓം ആദിത്യായ നമഃ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് 7 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ പ്രാർത്ഥിക്കുക.
പിന്നെ ചെയ്യാനുള്ളത് ഇത് സൂര്യഭഗവാന്റെ ഒരു ഇത് സണ്ണിൻ്റെ ഒരു സിമ്പിൾ കിട്ടും, ഇങ്ങനെ ഓൺലൈൻ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അത് നിങ്ങളുടെ കിഴക്ക് വശത്ത് നിങ്ങൾക്ക് അത് തൂക്കുന്നതും അത് വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ വീടെടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈസ്റ്റ് ഫേസിങ്ങോ അല്ലെങ്കിൽ സൗത്ത് ഫേസിങ്ങോ വീട് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിരിക്കും. ഇതാണ് ഇന്നത്തെ വാസ്തു ടിപ്പെന്ന് പറയുന്നത്. അപ്പോൾ ചെയ്ത് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടണം നിങ്ങളുടെ നക്ഷത്രം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കേണ്ട. പുതിയൊരു വീഡിയോയുമായി, നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ഇത് കുറച്ച് നീണ്ടുപോയി, എല്ലാവരും ക്ഷമിക്കുക. എല്ലാവരും ക്ഷമയോടുകൂടി കേൾക്കുക. നിങ്ങൾ ഈ പറഞ്ഞ റെമഡീസൊക്കെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, റെമഡീസ് ചെയ്യുന്നത് നിങ്ങളുടെ എത്ര ഏത് പ്ലാനറ്റ് നമുക്ക് നാശം വരുത്താൻ ആരുമില്ല. അപ്പോൾ നമ്മുടെ ഹൗസിൽ രാഹു വന്നാലും നമ്മുടെ ശനി വന്നാലും അതിന് ഇഷ്ടമായ കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. ഒരു പ്ലാനറ്റും നമുക്ക് ഒരിക്കലും ഒരിക്കലും അഴുക്ക് കാര്യങ്ങളൊന്നും തരത്തില്ല. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. എല്ലാവരുടെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. Stay blessed.